മല്ലിക ഒരു നടുക്കത്തോടെ ആ മനുഷ്യന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അയാൾ അവളെത്തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിശ്ചലനായി ഇരിക്കുകയായിരുന്നു. ആ മുഖത്ത് യാതൊരു വ്യത്യാസവുമില്ല. മരിച്ച മനുഷ്യനെപ്പോലെ. എന്നാൽ അയാളുടെ കണ്ണുകൾ മാത്രം ജ്വലിച്ചു. തിളങ്ങുന്ന ഈയക്കട്ടകൾ പോലെ. അന്നു കണ്ട ആ രൂപം മല്ലികയുടെ മനസ്സിൽ നിന്നും മാഞ്ഞിരുന്നില്ല. അങ്കിളും അയാളും തമ്മിൽ എന്തോ രഹസ്യ ഇടപാടുകളുണ്ടെന്ന് മല്ലിക ഉറച്ചു വിശ്വസിച്ചിരുന്നു. അത് തന്നെ അറിയിക്കാൻ അങ്കിൾ ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആ മനുഷ്യനെ വീണ്ടും അഭിമുഖീകരിക്കേണ്ടി വരുമെന്നവൾ അന്നു കരുതിയിരുന്നില്ല. ഇതാ വീണ്ടും അതു സംഭവിച്ചിരിക്കുന്നു. എന്തൊക്കെയോ നിഗൂഢതകൾ ആ മനുഷ്യനിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിർജീവമായ ആ മുഖം കണ്ടാൽ ആരും ഒന്നുകൂടി ശ്രദ്ധിക്കാതിരിക്കുകയില്ല. ആകർഷകത്വമല്ല അതിനു പ്രേരിപ്പിക്കുന്നത്. മറ്റാർക്കുമില്ലാത്ത ഒരസാധാരണ ഭാവം. അന്നു മല്ലിക കണ്ട വസ്ത്രങ്ങൾ തന്നെയാണ് അയാൾ ധരിച്ചിരുന്നത്. തവിട്ടുനിറത്തിലുള്ള പാന്റും കട്ടിയുള്ള ഷർട്ടും. ഷർട്ടിന്റെ കൈകൾ അലസമായി മടക്കിവച്ചിരിക്കുന്നു. കറുത്ത രോമത്തൊപ്പി മുന്നോട്ട് ചരിച്ചുവച്ചിരിക്കുന്നു. ഒരു സിഗരറ്റ് അയാളുടെ അധരങ്ങൾക്കിടയിലിരുന്ന് പുകഞ്ഞു. നീണ്ട താടിയും മീശയും അയാളെ ഒരു സിക്കുകാരനെപ്പോലെ തോന്നിച്ചു. ആ മനുഷ്യൻ തന്നെ തിരിച്ചറിഞ്ഞുവെന്നവൾക്കുറപ്പുണ്ടായിരുന്നു. ഇനിയെന്താണ് സംഭവിക്കുന്നതെന്നവൾക്ക് ഉത്കണ്ഠയായി. മധു എന്തു വിചാരിക്കും? അയാൾ ആരാണെന്നു ചോദിച്ചാൽ എന്തു സമാധാനം പറയും? മല്ലിക മുഖം തിരിച്ചു മധുവിന്റെ നേരെ നോക്കി. അപ്പോൾ മല്ലികയുടെ നോട്ടം ശ്രദ്ധിച്ചുകൊണ്ട് മധു ആ താടിക്കാരനെ സൂക്ഷിച്ചു നോക്കുകയായിരുന്നു. മധുവും അയാളെ കണ്ടിരിക്കുന്നു. മല്ലികയിൽ ഒരു നടുക്കമുണ്ടായി. അവൾ അറിയാതെ വ്യാകുലപ്പെടുകയായിരുന്നു. എന്താണവൾക്കെന്നറിയില്ല, അകാരണമായ ഭീതി അവളെ വേട്ടയാടാൻ തുടങ്ങി. മധു തല തിരിച്ച് മല്ലികയെ നോക്കി. അവളൊന്നു പരുങ്ങിയെന്നു തോന്നുന്നു. മല്ലിക അറിയുമോ അയാളെ? ഇല്ല, ഞാനറിയില്ല. അവളുടെ ശബ്ദത്തിനു വിറയലുണ്ടായിരുന്നു. അവൻ മല്ലികയെത്തന്നെയാണ് തുറിച്ചു നോക്കുന്നത്. ആ റാസ്കലിന്റെ കണ്ണു കണ്ടില്ലേ? പിശാചിന്റേതുപോലെ. മധു നെറ്റി ചുളിച്ച് ദഹിപ്പിക്കുന്നൊരു നോട്ടം അവന്റെ നേരെ അയച്ചു. എന്നിട്ടും അയാളിൽ ഒരു ഭാവമാറ്റവുമില്ല. പഴയ നിസ്സംഗത. ബെയറർ ട്രേയുമായി അവരുടെ മേശയ്ക്കരികിലേക്ക് വന്നു. പിന്നെ ആ താടിക്കാരന്റെ സമീപത്തേക്ക് അയാൾ പോയി. മധു ബിയർ ഗ്ലാസുകളിൽ പകർത്തി. പൂക്കളുള്ള ഗ്ലാസിൽ കുമിളകൾ നുരഞ്ഞു പൊന്തി. അതിൽ പ്രകാശങ്ങൾ നൃത്തം ചെയ്തു. Please take. മധു ഒരു ഗ്ലാസ് മല്ലികയുടെ നേരെ നീട്ടി. അവൾ മടിച്ചു മടിച്ച് ഗ്ലാസ് വാങ്ങിച്ചു. താൻ ക്ലബ്ബിൽ പോയെന്നറിഞ്ഞാൽ അങ്കിളിൽ എന്തു പ്രതികരണമാണുണ്ടാവുക? അവൾ ചിന്തിക്കുകയായിരുന്നു. പിന്നെ സമാധാനിക്കാൻ ശ്രമിച്ചു. താനത്ര കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. മഞ്ഞുപോലെ മരവിച്ച ഇളം ചവർപ്പുള്ള ദ്രാവകം അന്നനാളത്തിലൂടെ ഒഴുകിയപ്പോൾ ശരീരമാകെ തരിക്കുന്നതുപോലെ അവൾക്കു തോന്നി. സ്റ്റേജിലെ സംഗീതവും നൃത്തവും അതിന്റെ ക്ലൈമാക്സിലെത്തിയിരുന്നു. പെട്ടെന്ന് അവരുടെ സമീപത്ത് കിടന്ന കസേര പിന്നോട്ട് വലിയുകയും ഒരാൾ അതിലിരിക്കുകയും ചെയ്തു. ആ താടിക്കാരൻ. അയാളുടെ ഇടതു കരത്തിൽ മദ്യം നിറച്ച ഗ്ലാസുണ്ടായിരുന്നു. വിരലുകൾക്കിടയിൽ എരിയുന്ന സിഗരറ്റും. സാവധാനം ശിരസ്സ് തിരിച്ച് അയാൾ മല്ലികയെയും മധുവിനെയും നോക്കി. പിന്നെ സാവധാനം പുഞ്ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. ഹലോ.
അവരുടെ പ്രതികരണമെന്താണെന്ന് ശ്രദ്ധിക്കാതെ ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ച് ചെരിച്ച് ഒന്ന് രണ്ടു കവിൾ അകത്താക്കി. പിന്നെ സിഗരറ്റ് അധരങ്ങളിൽ തിരുകി നാസാരന്ധ്രങ്ങളിലൂടെ പുക പുറത്തേക്ക് തള്ളി. അയാളുടെ ഷർട്ടിന്റെ മുകളിലത്തെ രണ്ടു ബട്ടണുകൾ അഴിഞ്ഞു കിടന്നിരുന്നു. രോമാവൃതമായ നെഞ്ചിൽ സ്റ്റീൽ കൊണ്ടുള്ള മാലയുടെ അഗ്രത്തിലെ സ്വസ്തിക് ചിഹ്നം നീലവെളിച്ചത്തിൽ തിളങ്ങുന്നത് മല്ലിക കണ്ടു. My name is Mister Ram Ramdas. അയാൾ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഇരുവരുടെയും മുഖത്തേക്ക് നോക്കി. പിന്നെ ഒരു വില്ലൻ ചിരി ചിരിച്ചു. നീ എന്നെ ഓർക്കുന്നുണ്ട് അല്ലേടീ പെണ്ണേ? മല്ലികയുടെ ശരീരമാകെ വിറഞ്ഞു കയറി. ആ ചെവിക്കല്ലിന് ഒന്ന് കൊടുക്കാൻ അവളുടെ കൈകൾ തരിച്ചതാണ്. എത്ര അപമര്യാദയായിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. അവൾ അയാളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. പിന്നെ ഭീതിയോടെ മധുവിന്റെ മുഖത്തേക്കും. അവളുടെ മുഖമാകെ വിയർത്തു വിളറിയിരുന്നു. രാമദാസ് എന്ന ആ നിഗൂഢ മനുഷ്യൻ സിഗരറ്റിന്റെ പുക വലയങ്ങളായി ഊതിപ്പറപ്പിച്ചു. നീ എന്നെ മറന്നുപോയി അല്ലേ? രാമദാസ് മധുവിന്റെ നേരെ നോക്കി. പിന്നെ ചുണ്ടുകൾ വക്രിച്ചു ചിരിച്ചു. കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ വലയിൽപ്പെടുത്തുകയാണ് നിന്റെ ഹോബി അല്ലേടാ? ഇവളെത്രാമത്തെയാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? You shut up. Madhu അലറുകയായിരുന്നു. അയാൾ ബിയർ ഗ്ലാസ് മേശയിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. സത്യം പറയുമ്പോൾ ചൂടാകുന്നോ? ഇരിക്ക്. ഉം, ഇരിക്കടോ. ഇതിനിത്ര ദേഷ്യപ്പെടാനുണ്ടോ? രാംദാസ് വളരെ കൂളായി അയാളുടെ കയ്യിൽ പിടിച്ച് ഇരുത്തി. ഇവിടെ വെച്ച് ബഹളമുണ്ടാക്കിയാൽ ആർക്കാണ് കുറച്ചില്? നിനക്ക് തന്നെ. എന്നെ ഇവിടെ ആരും അറിയില്ല. അതുകൊണ്ട് നിന്റെ സ്റ്റാറ്റസ് നീ കീപ്പ് ചെയ്താൽ കൊള്ളാം. മധു പെട്ടെന്ന് തണുക്കുകയും കസേരയിലിരിക്കുകയും ചെയ്തു. പിന്നെ കണ്ണുകളയച്ച് ചുറ്റും നോക്കി. ഇല്ല, ആരും ഒന്നും അറിഞ്ഞില്ല. എല്ലാവരുടെയും കണ്ണുകളും കാതുകളും നൃത്തം ചെയ്യുന്ന നഗ്നസുന്ദരിയിലാണ്. മധു ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. പിന്നെ പല്ല് കടിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ നേരെ നോക്കി. Bloody bitch! നീ ആരാണ്? എന്താണ് നിന്റെ ഉദ്ദേശ്യം? ശ്ശേ, നീ എന്നെ ഇനിയും തള്ളിപ്പറയുന്നോ? ഞാൻ ഇവളെ കെട്ടാൻ പോവുകയാണ്. ഇവളെന്റെ പെണ്ണാണ്. നോക്ക്, നിനക്കിവളെ കിട്ടുകയില്ല. ആ മോഹം ഇതോടെ അവസാനിപ്പിച്ചേക്കൂ. നമ്മുടെ കല്യാണം ഉടനെ നടക്കും അല്ലേ മോളെ? ഇത്തവണ മധുവും മല്ലികയും നടുങ്ങി. അവർ പരസ്പരം മിഴിച്ചു നോക്കി. ഇരുവരുടെയും കണ്ണുകൾ ജ്വലിച്ചു. ഇല്ല, ഇയാൾ കള്ളം പറയുകയാണ്. ഞാൻ ഇയാളെ അറിയുകയില്ല. മല്ലിക മധുവിനോടായി അപേക്ഷാസ്വരത്തിൽ പറഞ്ഞു. രാംദാസ് ഗ്ലാസിൽ അവശേഷിച്ചിരുന്ന മദ്യം കൂടി അകത്താക്കി. പിന്നെ സാവധാനം ചിരിച്ചു. നീ എന്തിനാ പെണ്ണെ എന്നിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്? ഇവനെ നിനക്കറിയില്ല. ഇവൻ എത്ര പെൺകുട്ടികളെ നശിപ്പിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാമോ? കഴിഞ്ഞ മാസത്തിലാണ് ഗർഭിണിയായ ഒരു പെൺകുട്ടി അപവാദം സഹിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തത്. അല്ലേടാ കൊച്ചനെ? വാ, തന്തയില്ലാത്തവനെ. മധുവിന് കൂടുതൽ ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. അയാളുടെ ക്ഷമയുടെ നെല്ലിപ്പലകയും തകർന്നിരുന്നു. അയാൾ കൈ നിവർത്തി രാമദാസിനെ അടിച്ചു. അടിക്കൊള്ളുന്നതിന് മുമ്പ് ആ കൈത്തണ്ട രാമദാസിന്റെ കൈക്കുള്ളിൽ അമർന്നു കഴിഞ്ഞിരുന്നു. നമുക്ക് പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളല്ലേയുള്ളൂ. അതിനിത്ര കോപിക്കാമോ? ഇപ്പോഴും കൊച്ചുകുട്ടികളെ പോലെയാണ്. ഛേ ഛേ, മോശം. രാമദാസ് ആ കൈയിൽ മുറുകെ പിടിച്ചുകൊണ്ട് മന്ത്രിച്ചു.
നോക്കൂ, ആ സുന്ദരി നൃത്തം ചെയ്യുന്നത് കണ്ടില്ലേ? എന്തിനാണവളാടുന്നത്? നമ്മളെ സന്തോഷിപ്പിക്കാൻ. അതിനിടെ താനിങ്ങനെ കോപിച്ചാലോ? ഒന്ന് ചിരിക്കുന്നതിനേക്കാൾ ഊർജനഷ്ടമാണ് കോപിക്കുന്നതിന്. ഇരട്ടി മസിലുകൾ പ്രവർത്തിക്കണം. താൻ കോളേജിൽ പോയിട്ട് ഇതൊന്നും പഠിച്ചില്ലേ? രാമദാസ് മധുവിന്റെ കൈ മേശപ്പുറത്തേക്ക് നീക്കിവെച്ചു. മല്ലികേ. മല്ലിക യാതൊന്നും വിശ്വസിക്കരുത്. ഇയാൾ ഒരു ചതിയനാണ്. ഇവൻ പറയുന്നതൊക്കെ കള്ളമാണ്. ഇവനാരാണെന്ന് തന്നെ എനിക്കറിയില്ല. രാമദാസ് ചിരിച്ചു. അയാളുടെ പല്ലുകൾക്കിടയിലിരുന്ന സിഗരറ്റ് എരിഞ്ഞു. അത് തീരാറായിരിക്കുന്നു. മല്ലികയുടെയും മധുവിന്റെയും മനസ്സ് പുകയുകയായിരുന്നു. അകതാരിലെവിടെയോ ഒരു നെരിപ്പോട് മറിഞ്ഞു വീണതുപോലെ. സുന്ദരമായ ഒരു സന്ധ്യ മധുരതരമാക്കാമെന്ന് കരുതിയാണ് മല്ലികയെ ക്ലബ്ബിൽ വിളിച്ചത്. അത് ഇങ്ങനെയായി. രാമദാസ് ഒന്നും ശ്രദ്ധിച്ചില്ല. അയാൾ ബെയററെ വിളിച്ച് ഒരു പെഗ് വരുത്തി. പിന്നെ സിഗരറ്റ് കുറ്റി ആഷ്ട്രേയിൽ തിരുകിയിട്ട് മറ്റൊന്ന് കത്തിച്ച് അധരങ്ങൾക്കിടയിൽ തിരുകി. തന്റെ താടിയിൽ വലതു കരത്തിലെ ചൂണ്ടുവിരൽ കൊണ്ട് സാവധാനം ചൊറിഞ്ഞുകൊണ്ട് അയാൾ ഇരുവരെയും കൗതുകത്തോടെ മാറി മാറി നോക്കി. മധുവിന് അവനിട്ട് രണ്ട് കൊടുത്താലെന്തെന്ന് അപ്പോഴും തോന്നുന്നുണ്ടായിരുന്നു. കൈകൾ തരിക്കുന്നുണ്ടായിരുന്നു. അവൻ തന്നെ തന്റെ പ്രിയപ്പെട്ട മല്ലികയുടെ മുൻപിൽ കൊച്ചാക്കിയിരിക്കുന്നു. തന്റെ പൗരുഷം ചോദ്യം ചെയ്യപ്പെടുകയാണെന്നും തോന്നി. എന്നിട്ടുമയാൾ നിയന്ത്രിച്ചു. ക്യൂൻമേരി എസ്റ്റേറ്റിലെ കൊച്ചുമുതലാളി ക്ലബ്ബിൽ വെച്ച് ഏതോ ഒരു തെണ്ടിയുമായി വഴക്കടിച്ചുവെന്നറിഞ്ഞാൽ ആർക്കാണ് കുറച്ചില്? ഡാഡി ഇതറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? താൻ അവിടെയിരുന്ന് ദഹിച്ചു പോകുന്നതുപോലെ മധുവിന് തോന്നി. മല്ലിക തന്നെ തെറ്റിദ്ധരിക്കുമോയെന്ന ചിന്തയാണ് അയാളെ ഏറെ അലട്ടിയത്. For your health. Ramdas ഗ്ലാസ്സിലിരുന്ന മദ്യം ഒറ്റവലിക്ക് അകത്താക്കി. പിന്നെ സാവധാനം ചിറി തുടച്ചു. ഞാൻ പറഞ്ഞത് ഇരുവർക്കും ഓർമ്മയുണ്ടല്ലോ. Good night. ഞാൻ വീണ്ടും വരും. അയാൾ പെട്ടെന്ന് എഴുന്നേറ്റ് തിരിഞ്ഞു നടന്നു. അവൻ വാതിൽ തുറന്ന് ഒരു നിഴൽ പോലെ പുറത്തേക്ക് പോകുന്നത് അവർ ശ്വാസമടക്കി നോക്കിയിരുന്നു. തങ്ങളിൽ നിന്നും വിലപ്പെട്ടതെന്തോ അവൻ അപഹരിച്ചു കൊണ്ടുപോയി എന്ന ഭാവമായിരുന്നു അവർക്ക്. അവൻ പോയിക്കഴിഞ്ഞപ്പോൾ മധുവും മല്ലികയും കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നു. ഇരുവരുടെയും മനസ്സിൽ വേലിയേറ്റം നടക്കുകയായിരുന്നു. സംശയങ്ങളുടെ ഒരായിരം മുള്ളുകളെ വർഷിച്ചിട്ടാണ് അയാൾ പോയത്. അയാൾ പറഞ്ഞതൊക്കെ സത്യമായിരിക്കുമോ? ഇരുവരും ചിന്തിച്ചു. അയാൾ മല്ലികയുമായി അടുപ്പത്തിലാണോ? അവരുടെ വിവാഹം ഉറപ്പിച്ചതാണോ? അവൾ തന്നെ വഞ്ചിക്കുകയാണോ എന്നു മധുവും മധുവിനെപ്പറ്റി അയാൾ പറഞ്ഞതൊക്കെ സത്യമാണോ? അയാൾ സ്ത്രീലമ്പടനാണോ? പാവപ്പെട്ട പെൺകുട്ടികളെ ദ്രോഹിച്ചിട്ടുണ്ടോ? തന്നെയും നശിപ്പിക്കുകയാണോ അയാളുടെ ലക്ഷ്യം? പണമുള്ളതുകൊണ്ട് എന്തുമാകാമല്ലോ എന്നു മല്ലികയും ചിന്തിച്ചു തുടങ്ങി. അതേസമയം അവൻ തന്നെപ്പറ്റി പറഞ്ഞതത്രയും കള്ളമായിരുന്നല്ലോ എന്ന് ഓരോരുത്തരും ഓർക്കുകയും ചെയ്തു. തങ്ങളെ പരസ്പരം അകറ്റുകയാണോ അവന്റെ ലക്ഷ്യം? അതിനുള്ള വിഷ ബോംബാണോ അവൻ പൊട്ടിച്ചത്? വയ്യ, ഒന്നും മനസ്സിലാകുന്നില്ല. അയാൾ പറഞ്ഞതൊന്നും വിശ്വസിക്കരുത്. പച്ചക്കള്ളമാണയാൾ പറഞ്ഞത് മുഴുവൻ. മധു ഒരാവേശത്തോടെ പറഞ്ഞു. അതേസമയം മല്ലിക പറഞ്ഞതും മറ്റൊന്നായിരുന്നില്ല. രണ്ടുപേരുടെയും ശബ്ദങ്ങൾ ഒരു മുദ്രാവാക്യം പോലെ മുഴങ്ങി. ഇരുവരും കണ്ണിൽ കണ്ണിൽ നോക്കി. രണ്ടുപേരും കിതയ്ക്കുന്നുണ്ടായിരുന്നു.
മല്ലികേ, അയാൾ ആരാണ്? ആ നിശബ്ദതയുടെ അവസാനം മധു ചോദിച്ചു. എനിക്കറിയില്ല. അവൾ സാവധാനം പറഞ്ഞു. എനിക്കും അയാളാരാണെന്നറിയില്ല. ഞാനിതിനു മുൻപൊരിക്കലും അയാളെ കണ്ടിട്ടുപോലുമില്ല. പക്ഷേ നമ്മുടെ പേരും മറ്റും അയാൾ മനസ്സിലാക്കിയിരിക്കുന്നു. എനിക്കറിയില്ല എന്താണിതൊക്കെയെന്ന്. പുറത്തെവിടെയെങ്കിലും വെച്ചായിരുന്നെങ്കിൽ ഞാനവനെ കൊന്നുകളഞ്ഞേനെ. അവൻ തന്ത്രപൂർവ്വം നമ്മെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. മധു ബിയർ ഗ്ലാസ് കാലിയാക്കിയതിനു ശേഷം ഒരു സിഗരറ്റിന് ലൈറ്റർ തെളിച്ചു തീ കൊളുത്തി. മല്ലികയ്ക്ക് ആകെ അസ്വസ്ഥതയാണ് അനുഭവപ്പെട്ടത്. തന്റെ ചുറ്റും കിടന്ന് എന്തൊക്കെയോ പുകയുന്നത് പോലെ. നിശബ്ദത അവർക്കിടയിൽ ഒരജ്ഞാത മതിൽ പടുത്തുയർത്തി. മല്ലിക എന്താണ് ആലോചിക്കുന്നത്? മധു മല്ലികയുടെ മുഖത്തേക്ക് നോക്കി. എന്തോ, എനിക്ക് പേടിയാകുന്നു. അവൾ സാവധാനം മന്ത്രിച്ചു. ക്ലബ്ബിൽ നിന്നും മടങ്ങുമ്പോഴും മല്ലികയുടെ ചിന്തകളിൽ രാമദാസ് എന്ന ചിലന്തി ചുവന്ന വല കെട്ടുകയായിരുന്നു. ഈ രാമദാസും അങ്കിളും തമ്മിലുള്ള ബന്ധമെന്തായിരിക്കും? അങ്കിളിന്റെ സുഹൃത്താണെന്നല്ലേ അന്ന് പറഞ്ഞത്? എന്നിട്ടിപ്പോൾ അങ്കിൾ തന്നെ കെണിയിലകപ്പെടുത്താൻ ശ്രമിക്കുകയാണോ? അന്ന് ഭീഷണിപ്പെടുത്തുന്ന മട്ടിൽ ടെലിഫോണിലൂടെ സംസാരിച്ചത് ഈ രാമദാസ് തന്നെയല്ലേ? അങ്ങനെയെങ്കിൽ രാമദാസ് അങ്കിളിന്റെ ശക്തിയാണോ? ഒന്നും മനസ്സിലാകുന്നില്ല. എങ്ങും അവ്യക്തത, അനിശ്ചിതത്വം. എല്ലാം തന്റെ ചുറ്റുമാണ് മുറുകുന്നതെന്നവൾക്ക് തോന്നി. ഒരു നീരാളിപ്പിടുത്തം പോലെ. എന്തു തന്നെ വന്നാലും അങ്കിളിനോട് ഇതേപ്പറ്റി ചോദിച്ചിട്ടു തന്നെ കാര്യം. എന്തിനാണ് തന്റെയടുത്ത് ഈ ഒളിച്ചുകളി? നാരായണൻ തന്റെ മുറിയിലിരുന്നു കൊണ്ട് ചില കണക്കുകൾ പരിശോധിക്കുകയായിരുന്നു. മിൽക്കി ബൾബിന്റെ പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന ആ മുറിയിൽ നിശബ്ദത തളം കെട്ടിക്കിടന്നു. പുറത്തു കാർ വന്നു നിൽക്കുന്നതിന്റെ ശബ്ദം കേൾക്കാം. അയാൾ ശിരസ്സുയർത്തി നോക്കി. ഡോർ തുറന്നടയുന്നതിന്റെയും തുടർന്ന് ഹൈ ഹീൽഡ് ചെരുപ്പ് തറയിൽ ഞെരിഞ്ഞമരുന്നതിന്റെയും ശബ്ദം അയാൾ കേട്ടു. മല്ലിക വാതിൽക്കൽ വന്ന് അയാളെ നോക്കി ഒരു നിമിഷം നിന്നു. നീ ഇപ്പോഴാണോ മോളെ വരുന്നത്? വാ, ഇരിക്ക്. അയാൾ ആഷ്ട്രേയുടെ പാത്തിയിലിരുന്ന് പുകഞ്ഞുകൊണ്ടിരുന്ന തന്റെ പ്രിയപ്പെട്ട പൈപ്പെടുത്ത് അധരങ്ങൾക്കിടയിലാക്കി കടിച്ചു പിടിച്ചു. അവൾ സാവധാനം നടന്നുവന്ന് അങ്കിളിന്റെ സമീപത്ത് സോഫയിലിരുന്നു. പെട്ടെന്നവൾ തലയുയർത്തി നാരായണന്റെ മുഖത്തേക്ക് നോക്കി. അങ്കിൾ, ആരാണീ രാമദാസ്? രാമദാസ്? നാരായണൻ അറിയാതെ ഞെട്ടിപ്പോയി. മല്ലികയുടെ വിടർന്ന മിഴികൾ ജ്വലിക്കുന്നത് അയാൾ കണ്ടു. നിമിഷനേരത്തേക്ക് അയാൾക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അങ്കിൾ, അങ്കിളും അയാളും തമ്മിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അയാൾ എന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? ഞാൻ അങ്കിളിനോട് എന്ത് തെറ്റാണ് ചെയ്തത്? അവളുടെ കണ്ണു നിറയുകയായിരുന്നു. മല്ലികേ, നീ എന്തൊക്കെയാണീ പറയുന്നത്? നാരായണൻ മടിയിലിരുന്ന ഫയൽ മാറ്റിവെച്ചു. രാമദാസിനെപ്പറ്റി നീ എങ്ങനെയാണ് അറിഞ്ഞത്? നീ അയാളെ കണ്ടോ? അയാൾ ക്ലബ്ബിൽ വന്ന് എന്നെയും മധുവിനെയും അപമാനിച്ചു. എന്ത്? അങ്കിളിന്റെ വിശ്വസ്തനായ സ്നേഹിതനല്ലേ അയാൾ? മല്ലിക ക്ലബ്ബിൽ വെച്ചുണ്ടായതെല്ലാം അയാളോട് പറഞ്ഞു. അവന് ഇത്ര ധിക്കാരമോ? അവനെന്നെ മനസ്സിലാക്കിയിട്ടില്ല. Bloody bastard. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ നാരായണൻ പല്ലുഞെരിച്ചു. മല്ലിക പോയി കഴിഞ്ഞപ്പോൾ നാരായണൻ സോഫയിൽ കിടന്നു വിയർത്തു. ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവത്തിന്റെ ഓർമ്മകൾ മനസ്സിൽ വേലിയേറ്റമുണ്ടാക്കിയതുപോലെ ആ നെറ്റിയിൽ ചുളിവുകൾ വീണു. തന്നെ ബന്ധിച്ചിരിക്കുന്ന അദൃശ്യപാശങ്ങൾ മുറുകുന്നതുപോലെ അയാൾക്കു തോന്നി. ടെലിഫോൺ ഓർക്കാപ്പുറത്ത് ശബ്ദിച്ചു. അയാൾ ഞെട്ടിപ്പോയി. Yes, Narayanan here. Good evening Mister Narayanan. I am Mister Ram Ramdas. മറുവശത്തു നിന്നും പരുക്കൻ ശബ്ദം അയാളുടെ കാതുകളിൽ വന്നലച്ചു. രാമദാസ്? നാരായണന്റെ കരങ്ങൾ തരിച്ചു. അവനെ ഞെരിച്ചുടയ്ക്കാൻ.